സോ ഇപ്പോൾ ഒരു റീസെന്റ്ലി ഒരു തൊപ്പിയുടെ കൂടെയുള്ള അച്ചായ എന്ന് പറഞ്ഞിട്ടുള്ള ഡോക്കി ആയിട്ടുള്ള ഒരു ഇഷ്യൂ റീസെന്റ്ലി ഇപ്പോൾ ഒരു BGMIയുടെ ഒരു ഇവന്റിലെ സ്ഥലത്തുണ്ടായിരുന്നു.
റീസെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ഇന്നലെ
ഇന്നലെ ഇവന്റിൽ വെച്ചിട്ടൊരു വാക്ക് തർക്കം തെറിവിളിയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വെറുതെ കാറിലിരുന്ന ഞങ്ങൾക്ക് ഇങ്ങോട്ട് വന്നിട്ട് വെറുതെ തെറി കേൾക്കേണ്ട അവസ്ഥ, അല്ലെങ്കിൽ വെറുതെ വള്ളി കിട്ടിയിട്ട് വെറുതെ കുറേ ഹേറ്റ് വരുന്നത് നല്ല രീതിയിൽ. ഇപ്പോൾ ഇൻസ്റ്റയിലാണെങ്കിലും ഇപ്പോൾ ലാസ്റ്റ് ഇട്ട ഞങ്ങൾ രണ്ടുപേരും ഫോട്ടോ ഉണ്ട്. ആ ഫോട്ടോയിലാണെങ്കിലൊക്കെ താഴെ കമന്റ് ബോക്സിലൊക്കെ വന്നിട്ട് കുറേ പേര് ചുമ്മാ കിടന്ന് തെറി വിളിക്കുന്നുണ്ട് വെറുതെ.
ഓ അത് അറിയാൻ പാടില്ലാത്തതാണ് തെറി വിളിക്കുന്നത്. എന്താ സംഭവം സത്യാവസ്ഥ ശരിക്കും പറഞ്ഞാൽ അറിയില്ല ആർക്കും. എന്താ ശരിക്കും നടന്നതെന്ന് അറിയാൻ വേണ്ടി അവൻ്റെ വീഡിയോ കണ്ടിട്ട് നമ്മളാണ് തെറി വിളിക്കുന്നത്.
എനിക്കൊന്ന് ആ ലൈവിന്റെ കമന്റിലാണെങ്കിലും എനിക്കൊന്ന് കറക്റ്റായിട്ട് കണ്ടവർക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്. ഇതറിയാണ്ട് ചുമ്മാ ഇത് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ BGM ഒക്കെ കുത്തി കയറ്റിയിട്ട് കുറേ പേര് ഇൻസ്റ്റയിലൊക്കെ കൊണ്ടുപോയി ഇടുന്നുണ്ട്. അതിൽ കുറേ പേര് അറിയാത്തവർ ഈ സംഭവം മാത്രം കണ്ടിട്ട് കുറേ പേര് ചുമ്മാ കിടന്ന് ഇതാക്കുന്നുണ്ട്.
അത് റീസെൻ്റ്ലി ആയിട്ട് പോസ്റ്റിലാണെങ്കിൽ അതിൻ്റെ കമൻറ്റിൽ അതുപോലെ എൻ്റെ ഇൻബോക്സിൽ എനിക്കിട്ടാണ് കൂടുതൽ തെറി വിളി. അതും ആവശ്യമില്ലാത്ത കാര്യത്തിന്.
കാരണം
നമുക്കിപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഇൻവോൾവ് ആയ കേസാണ്, അല്ലെങ്കിൽ നമ്മൾക്ക് ഇപ്പോൾ തെറി കിട്ടുന്നതിൽ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായാലേ ആ അങ്ങോട്ട് പോയിട്ട് വള്ളി പിടിച്ചിട്ട് തെറിയേക്കണതിന് കുഴപ്പമില്ല.
അതായത് അങ്ങോട്ട് പോയിട്ട് വള്ളി പിടിച്ച്,
ഇത് നമ്മളൊരു ഈ തെറ്റും ചെയ്യാത്തതുകൊണ്ട് ഫുള്ള് തെറി ഇപ്പം എനിക്കിട്ടാ കമൻറ്റ് ബോക്സിലാണെങ്കിലും ഇൻബോക്സിലാണെങ്കിലും എന്ത് കാര്യത്തിന്.
അതിനുള്ളൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ആണ്.
ആ അത്
അതായത് ഇത് അവരുടെ സൈഡും അല്ലെങ്കിൽ അതിന്റെ കട്ട് ചെയ്തിട്ടുള്ള അവരെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള മാത്രമേ കണ്ടിട്ടുള്ളൂ. കാരണം നമ്മൾ ലൈവോ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ ഇത് ചെയ്യാനൊരു പ്ലാൻ ഉണ്ടായിരുന്നില്ല. കാരണം ഇത് കഴിഞ്ഞ് ഇന്നാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്നലെ തന്നെ എടുത്തിടായിരുന്നു. കാരണം ഇത് അങ്ങനെ വിട്ടതാണ്. പക്ഷേ ഇത് പിന്നെയും പിന്നെയും കുറേ പേര് ഇങ്ങനെ കട്ട് ചെയ്തിട്ടും BGM കുത്തി കയറ്റിയിട്ടും ഇന്നും കുറേ പേര് ഇതാക്കുന്നുണ്ട്. പിന്നെ കുറേ പേര് പറഞ്ഞ എക്സ്പ്ലനേഷൻ ചെയ്യും. കാരണം കുറേ പേര് അറിയാത്തവരുണ്ട്, അല്ലെങ്കിൽ കുറേ പേര് കുറച്ച് ഭാഗം മാത്രം കണ്ടിട്ട് മാത്രം വന്നിട്ട് ചുമ്മാ പറയുന്നുണ്ട്. അപ്പോൾ ഇത് എന്താണ് ശരിക്കും സംഭവിച്ചത്, എന്തിനാണ് സംഭവം എന്നുള്ളത് ഇവനായിട്ട് ഇപ്പോൾ അച്ഛനായിട്ടാണ് ഇപ്പോൾ മെയിൻ ഇഷ്യൂ അതിൽ വരുന്നത്. അതായത് ഈ തെറി വിളിച്ചുള്ളത്. അതിന്റെ തുടക്കം കുറേ വണ്ടി കൊടുക്കാത്തതിന്റെ ദേഷ്യത്തിലാണ് അച്ഛൻ പോയിട്ട് അങ്ങനെ പറഞ്ഞതെന്നൊക്കെ പറയുന്നുണ്ട്.
ഇവന്റെ പേരെന്തത്? എവിടെ സ്ഥലം?
ആ വരുന്ന പുള്ളിക്കാരനാണ് എന്റെ പട്ടാമ്പി.
എവിടെയാ?
ഇതാരാ ഇത്? ഇതിന്റെ ബില്ലാടാ.
പട്ടാമ്പി.
ആ കൊടുക്കാറില്ല. അതാ ഇല്ലടാ, ഞാൻ പേടി, എനിക്ക് സത്യം പറഞ്ഞാ നല്ല പേടി അവർക്ക് കൊടുക്കാൻ.
ഇതുവരെ ആരും കൊടുത്തില്ല.
ഈ വഴി കയറി ഞാൻ റൗണ്ട് തരാം.
ഇപ്പം ഏതാ അച്ഛൻ അറിയില്ല നിങ്ങക്ക്?
വേണ്ട, അവനറിയണ്ട.
ഇവനറിയില്ല അച്ഛാ?
എനിക്കൊന്നും അവനെന്ന് അറിഞ്ഞൂടാ.
ഇവനാണ് മുത്ത ശരിയാ. എന്ത്
എടാ, എന്തായാലും നിന്റെ അപ്പച്ചനൊന്നും അല്ല. നിന്റെ അപ്പനൊന്നും അല്ല എന്തായാലും. ആ, ശ്രമിക്കാം.
എടാ ലോക്കി ലോക്കി മതിയാടാ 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 മതിയാടാ.
ശ്രമിക്കാം. എടാ പോടാ മയില് അവിടുന്ന്. നീ പോടാ കൊണ്ടു കേട്ടാ.
എടാ ഡോക്കി മതി, വിട് വിട് വിട്. അച്ഛാ അറിയുന്ന വെക്കണ. ഫ്രണ്ടാ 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 വിട്.
ഇവിടുന്ന് ഇവിടുന്ന് ആ, നീ ഇറങ്ങും, നീ ഇറങ്ങും.
ഫ്രണ്ടാ ഫ്രണ്ടാ.
പോടാ കൊണ്ട ഇവിടുന്ന്.
ഓക്കെ, നീ പോ നീ പോ നീ പോ നീ പോ.
നീ പോടാ മയില ഇവിടുന്ന്.
എന്താടാ?
നിന്റെ തന്ത.
How many people are
എടാ, ഞാനാണോ നിന്റെ തന്ത കൊണ്ണ?
യെസ്.
What just happened?
അവന്റെ BMW ചില്ല് തല്ലി പിടിക്കും ഞാൻ മയില്.
Almost half the lobby switched towards the
അച്ചായ ഓനുമായിട്ട് ബന്ധമില്ല.
അവന് ബന്ധം ഉണ്ടാവണം,
എല്ലാ Castro
military base, towards the military island,
ഉണ്ടാവണം, ആ ഉണ്ടാവണം,
അല്ലേത്, ഇത് വേറെ ആളാ.
the circle just takes it.
ആ ഉണ്ടാവണം.
അള്ളാന്റെ മുത്ത ചങ്ങായി ടീമിനെ വിളിക്കുന്ന അച്ചായ മിണ്ടാടുന്ന ഫോൺ കട്ട് ചെയ്താ, ഫോൺ കട്ട് ചെയ്താ. തീട്ട കേസിൽ തീട്ട പിള്ളേർക്കായിട്ട് അടിയാൻ വേണ്ട ആരെല്ലാം വിളിച്ചു വരുത്തുന്നത്?
ആരാ വിളിച്ചു വരുന്നത്?
നിങ്ങൾ ആരാ വിളിച്ചപ്പോ? ഫോൺ കാണിച്ചേ, ഫോൺ കാണിച്ചേ, ഫോൺ കാണിക്കേ.
തോപ്പുംപടി
തോക്കുംപടി എവിടെയാ? തോപ്പുംപടി ഫോട്ടോ വെച്ചാ?
അവിടെ ഫോട്ടോ വെച്ചു.
ആ ഫോട്ടോ വെച്ച് വർത്താനമുള്ള ഒന്നും ചെയ്യൊന്നും ചെയ്യില്ല, ചെറിയൊക്കെ ഒന്നും ചെയ്യില്ല.
തോപ്പുംപടിയല്ലേ, ദൂരം കൂടുതൽ ഓടേണ്ട കാര്യം.
വർത്താനം.
ഫസ്റ്റ് തുടങ്ങുന്ന സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് അവർ നേരെ നമ്മൾ വരുന്നതും അവൾ വരുന്നതും കറക്റ്റ് ടൈമിലാണ്. ആ
ഞങ്ങളവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒന്ന് പുറത്ത് പോയതാണ്. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പുറത്ത് പോയിട്ട് തിരിച്ച് വരുമ്പോഴാണ് കറക്റ്റ് ഇവർ മുന്നിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഒന്നാമത് നമ്മൾ പരിപാടിക്ക് വന്നിട്ട് നമ്മൾ ഇവർക്ക് പാസും കാര്യമില്ലാത്ത തന്നെ കുറേ നേരം അവിടെ പോസ്റ്റ് ആയിരുന്നു. എനിക്കൊന്നൊരു 10-15 മിനിറ്റോളം അവിടെ പോസ്റ്റ് ആയിട്ട് അവർ ബാക്കിൽ നിൽക്കുകയായിരുന്നു, നമുക്ക് പരിപാടിക്ക് കയറാൻ പറ്റാണ്ട്. അങ്ങനെ എന്നിട്ട് കുഴപ്പമില്ലാണ്ട് അങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്ന്. എന്നിട്ടും ആണ് പിന്നെ നമ്മുടെ അടുത്ത് വരുന്നത്. എൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ അടുത്ത് 2 പാസ് ഉണ്ടോ എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചു. അപ്പോൾ തൊപ്പി സംസാരിക്കുമ്പോൾ ഓക്കെ, കാരണം നമുക്ക് പരിചയമുള്ള ഗെയിമിംഗ് കമ്മ്യൂണിറ്റിയുള്ളതാണ്. ഞാനും അതേ രീതിയിൽ കമ്പനിയായിട്ട് തന്നെ സംസാരിച്ചുള്ളൂ, അല്ലെങ്കിൽ ഓരോരോന്ന് കാട്ടിക്കൂട്ടുമ്പോൾ എല്ലാം തമാശ രീതിയിൽ ഇതാക്കിയിട്ടുള്ളൂ. അതിനുശേഷം അച്ചായനല്ലേ, അച്ചായൻ വന്നിട്ട് എന്തോ എൻ്റെ അടുത്തൊന്ന് ചോദിച്ചു, ഈ ഏതാണ്, ഈ എവിടെയുള്ളതാണ്, എൻ്റെ വീട് എവിടെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കൊന്നും അറിഞ്ഞിട്ടാണോ അത് അറിയാനിട്ടാണോ അറിയില്ല, അങ്ങനെ ഒരു ആക്കിയ രീതിയിൽ അങ്ങനെ സംസാരിച്ചു, ഈ ആരാണ് എന്നൊക്കെ ഉള്ള രീതിയിൽ.
അച്ചായ
അപ്പോൾ അത് അവന് ഇഷ്ടപ്പെട്ടില്ല.
എനിക്ക് പേഴ്സണലി അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
കാരണം അത് ചുമ്മാ നമ്മളറിയാത്ത,
ചുമ്മാ അറിയാൻ പാടാത്ത ഒരു കണ്ടന്റിന് വേണ്ടി ചെയ്യണ പോലെ എനിക്ക് തോന്നിയത്. എനിക്ക് സീരിയസ് ആയിട്ട് പറയാം, എനിക്കത് അതുപോലെ വന്നു, ഒരു കണ്ടന്റിന് വേണ്ടി ചെയ്യണ പോലെ തോന്നിയത്.
കാരണം
ഇവനെ കണ്ടിട്ട് അറിയാൻ പാടാത്തതില്ല. ഇപ്പം എന്നെ അറിയാൻ പാടില്ല, എന്നെ അറിയാത്തൊരു കുറേ പേരുണ്ടാവും. പക്ഷേ ഇവൻ അറിയാൻ പാടാത്തവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗെയിമിംഗ് ഫീൽഡിൽ നിൽക്കണം, ഗെയിം തൊപ്പിയുടെ കൂടെ നിൽക്കുന്നത്. അപ്പോൾ അറിയാൻ പറ്റും, സാധാരണ അറിയാൻ പറ്റും, അത് ഉറപ്പായിട്ടും അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ കളിയാക്കി. അപ്പോൾ പുള്ളിക്കാരൻ കളിയാക്കണോ, അപ്പോൾ പുള്ളിക്കാരൻ തിരിച്ചൊരു കളിയാക്കൽ കൊടുക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ തൊപ്പിയുടെ അടുത്ത് ചോദിച്ചത്, തൊപ്പി ധാരാളമെന്ന് ഞാൻ ചോദിച്ചു. ഡയറക്റ്റായിട്ട് ചോദിച്ചു, തൊപ്പി ധാരാളമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് മാനോട് തൊപ്പി ധാരാളമെന്ന് ചോദിച്ചു.
മാന്യമായിട്ടാണ് ചോദിച്ചുള്ളൂ.
അപ്പോൾ പറഞ്ഞ് പുള്ളിക്കാരൻ പറഞ്ഞ് തൊപ്പി പറഞ്ഞ് അറിയില്ലെന്ന് ചോദിച്ചു.
അപ്പോൾ എനിക്കറിയില്ല ചോദിച്ചു.
അപ്പോൾ പറഞ്ഞു എനിക്കറിയില്ലടാന്ന് പറഞ്ഞു. അപ്പോൾ തൊപ്പിയുടെ അടുത്ത്, തൊപ്പി അച്ചായൻ്റെ അടുത്ത് ചോദിച്ചു ഇതാരാണെന്ന് അറിയാൻ പറ്റില്ലെന്ന്. അപ്പോൾ എനിക്കൊന്നും അറിയാൻ പാടില്ല ഇവനെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കും നിന്നെ അറിയാൻ പാടില്ലെന്ന് പറഞ്ഞു. ഞാൻ ഡയറക്റ്റ് പറഞ്ഞു എനിക്കും നിന്നെ അറിയാൻ പാടില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നീ അറിയാതിരിക്കാൻ വേണ്ടി എൻ്റെ അച്ഛനൊന്നും അല്ലാന്ന് പറഞ്ഞു. പുള്ളിക്കാരൻ ഫസ്റ്റ് തെറി വിളിച്ചു തുടങ്ങി.
അതായത് അത്രേ അങ്ങോട്ടും ഇങ്ങോട്ടും മാന്യ രീതിയിൽ വന്നുള്ളൂ. അപ്പോൾ തന്നെ അച്ഛൻ വന്നിട്ട് എന്തായാലും അറിയാതിരിക്കാൻ എന്തായാലും നിന്റെ അപ്പച്ചനൊന്നും അല്ല എന്ന് പറഞ്ഞു. അവിടെ ചുമ്മാ തന്തക്ക് വിളിക്കേണ്ട, അപ്പനെ വിളിക്കേണ്ട ഒരു ആവശ്യമില്ല.
തന്തക്ക് വിളിച്ചിട്ട് കേട്ടിരിക്കേണ്ട ഒരാവശ്യമില്ല. അത് എത്ര വയസ്സിന് മൂത്തവരാണെങ്കിലും തന്തക്ക് വിളിച്ച് കഴിഞ്ഞാൽ കേട്ടിരിക്കേണ്ട ആവശ്യമില്ല.
അതാണ്
ഞാൻ നല്ല ട്രിഗറായിട്ട് ഞാനും ആ തന്തക്ക് തന്തക്ക് തന്നെ വിളിച്ചു. പിന്നെ കമൻറ്റിൽ വേറെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ മറ്റേ തൊപ്പി ഇവൻ്റെ കാറിൽ കയറിയപ്പോൾ ഞാൻ ഇറങ്ങി പോകാനൊക്കെ തൊപ്പിയുടെ അടുത്ത് പറഞ്ഞത്. ഞാൻ ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഈവൻ തൊപ്പിക്ക് ഒരു ബാഡ് സിറ്റുവേഷൻ വന്നപ്പോ കൂടെ ഉണ്ടായിരുന്നതും കാസ്ട്രോ മാത്രമാണ് ആ ടൈമില്. ഇപ്പൊ അവനക്ക് ലാപ്പ് കൊടുത്തിട്ടാണെങ്കിൽ ഹെൽപ്പ് ചെയ്യാൻ. ഇപ്പൊ ആ ഒരു ഇതിലെല്ലാം മാറ്റി വെച്ചിട്ട് ഇപ്പൊ ഫുൾ ആൾക്ക് മാത്രമായിട്ട് ഹിറ്റ് ആയിട്ട് വന്നേക്കണേ.
ഉപകാരം ചെയ്തില്ലെങ്കിൽ ഉപദ്രവം കിട്ടുന്ന അവസ്ഥയാണ്.
അന്ന് ആരൊക്കെ പൊക്കിയിട്ടുണ്ടോ അവരെ തന്നെയാണ് ഇപ്പൊ വന്നിട്ട് ഏറ്റവും കൂടുതൽ തെറിയും കാര്യങ്ങളായിട്ട് അതിന്റെ ഇരട്ടിയായിട്ട് കിട്ടണത്.
ഇപ്പൊ
അവിടെ അപ്പൊ അച്ഛൻ ഇപ്പൊ ഇങ്ങനെ ഫസ്റ്റ് ഇങ്ങനെ ഊക്കിയിട്ട് ഇങ്ങനെ എന്നെ ഇതാക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞു, ഇതെന്താ ഇന്നോവല്ലേ അതല്ലേ എന്നൊക്കെ പറഞ്ഞു പറയുമ്പോൾ തിരിച്ച് അവനെ ഡോക്കി
ആ രീതിയിൽ തന്നെ ഞാനും തിരിച്ചു നോക്കി. അത് പക്ഷേ പുള്ളിക്കാരന് ഇഷ്ടപ്പെട്ടില്ല. അതെന്തുകൊണ്ട് ഇഷ്ടപ്പെടുന്നില്ല? പുള്ളിക്കാരൻ നോക്കാക്കി നമുക്കും തിരിച്ചു നോക്കാം. ആ
ആ സമയത്ത് അത് ഇഷ്ടപ്പെടാനായിട്ട് അച്ഛനെ വിളിക്കുന്നത് ശരിക്കും
അച്ഛനെ വിളിക്കുന്നത് തെറി പറയുന്നത്, ഞാൻ തെറി പറഞ്ഞു, ഞാൻ തെറി പറഞ്ഞെന്ന് പറഞ്ഞില്ല. എന്നെ അച്ഛനെ വിളിച്ചു ഞാൻ കേട്ടോണ്ടിരിക്കില്ല. ഞാൻ തെറി പറഞ്ഞ് നല്ല രീതിക്ക് അങ്ങോട്ടും തെറി പറഞ്ഞ്.
അതിപ്പോ ഈ വീഡിയോ കാണുമ്പോൾ കുറെ പേര് തെറി പറയുന്നു. ഇപ്പൊ വീഡിയോ കാണുന്ന ആരാ നിങ്ങളായാലും നിങ്ങളുടെ തന്തയ്ക്ക് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കേട്ടോണ്ടിരിക്കും.
ആ
അത്രേ അവനും ചെയ്തുള്ളൂ.
ശരിക്കും ആ ലൈവ് കണ്ടവരാണെങ്കിൽ ആ ഒരു ലൈവിന്റെ കമന്റ് ബോക്സിലാണെങ്കിൽ അത് കറക്റ്റ് ആയിട്ട് കണ്ട് കാര്യം പറഞ്ഞവർക്ക് മനസ്സിലായിട്ടുണ്ട്.
അത്രയാണ് ഞാനും ചെയ്തോളൂ. എന്നെ തെറി വിളിച്ച് ഞാൻ പറഞ്ഞു. അപ്പൊ ഈ ഓക്കേന്റെ പേരിൽ മറ്റേ പുറത്തുനിന്ന് ആളെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആളെയൊക്കെ വിളിച്ചു വരുത്തി മറ്റേ പൈസ ഒക്കെ ഇട്ട് കൊടുത്തെന്ന് പറഞ്ഞത്, അതൊക്കെ എന്ത് റോളാ?
അത് ലൈവിലും
ലൈവിൽ തന്നെ ഉണ്ട്, തൊപ്പിയുടെ ലൈവിൽ തന്നെ ഉണ്ട് അത്. മറ്റേ കോൾ ചെയ്യുന്നു, ലൈവിൽ തന്നെ കോൾ ചെയ്യുന്നു, ഇവിടെ വന്നം ആൾക്കാരെയൊക്കെ വിളിച്ചു വരുത്തുന്നു, കൊട്ടേഷൻ വേണ്ടി ഇടിക്കാൻ വേണ്ടി ആളെ വിളിച്ചു വരുത്തുന്നു.
ആൾക്കാരെ വിളിച്ചു വരുത്തും.
ഞാൻ അവിടെ കൂടി തന്നെ പുറത്തേക്ക് ഇറങ്ങിയത്. ഞാൻ വേറെ വഴി പുറകെ കൂടി അടുക്കള വഴിയൊന്നും ഞാൻ എന്തായാലും പോയില്ല, ഞാൻ ഫ്രണ്ടിൽ കൂടി തന്നെ പോയത്.
ഇത്രയും ഇപ്പൊ ഇതിൽ പറയാനുള്ളത് വേറെ ഒന്നുമില്ല. കാരണം ഓൾറെഡി സ്റ്റാർട്ടിങ് തന്നെ ഇവർക്ക് ബാഡ് അടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അച്ഛനെ കളിയാക്കുന്ന രീതിയിൽ സംസാരിച്ചപ്പോൾ അതിനുശേഷമാണ് പിന്നെ നമ്മൾ ഞാൻ ആ കാരണം ഡാഷ് ക്യാമിലുണ്ട് നമ്മൾ ഇപ്പം പറയുന്നത് നമുക്ക് പോവാം, നമുക്ക് മൈൻഡ് ചെയ്യാൻ നിൽക്കണം. നമ്മൾ
പോ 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 പോ.
നമുക്ക് നേരെ കയറി പോട്ടെ, മൈൻഡൊന്നും ചെയ്യാന്ന് വേണ്ട, നേരെ അങ്ങനെ കയറി പോവാം.
ആരെയും വണ്ടി എടുത്ത് ആടെ മൂലക്ക് കൊണ്ടിടും കേട്ടോ. ആരെ കൊണ്ടിടുന്ന?
കണ്ടന്റിന് വേണ്ടി അങ്ങോട്ട് പോയാൽ അവരുടെ അടുത്ത് ലൈവിൽ പോകാൻ ഇതൊന്നുമില്ല. നമ്മൾ മാറിയിട്ട് നമുക്ക് പോവാം, നമുക്ക് പരിപാടിക്ക് പോവാന്ന് പറയുന്നുണ്ട് മറ്റേ കാറിന്റെ ഡാഷ് ക്യാമിൽ. എന്നിട്ട് അതിനുശേഷം നമ്മൾ വണ്ടി അവിടുന്ന് മാറിയിട്ട് ദൂരെ കൊണ്ടുപോയിട്ട് പാർക്ക് ചെയ്തല്ലോ, അവരെടുത്ത് പോയല്ലോ പാർക്ക് ചെയ്തത്. എന്നിട്ടും അത് ഇങ്ങോട്ട് വന്നിട്ടുള്ളൊരു വള്ളിയാണ്. അപ്പൊ അപ്പോഴാണ് പിന്നെ ഇത് ഇഷ്യൂ ഇത്രയും ഇതായല്ലോ. കാറ് വണ്ടി ഓടിക്കാൻ തരുമോ ചോദിച്ചപ്പോൾ ഞാനത്
ആ ടൈമിലാണ് കാർ ഓടിക്കാൻ തരുമോ, ഒരു റൈഡ് തരുമോ എന്ന് പറഞ്ഞു. കഷ്ടപ്പെട്ട് വാങ്ങിച്ചൊരു വണ്ടിയാണ്, അതും സാധാരണ പൈസക്കല്ല, നല്ല വില കൂടിയ വണ്ടി, കഷ്ടപ്പെട്ട് അവൻ അധ്വാനിച്ച് തന്നെ വാങ്ങിയ പൈസക്കുള്ള വണ്ടി. അത് അവന് കൊടുക്കാൻ താല്പര്യം ഉണ്ടാവില്ല, കാരണം അത് അത്രയും പൊന്നുപോലെ നോക്കുന്ന വണ്ടിയാണ് അവൻ. അതിപ്പോൾ നല്ല ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ടാണെങ്കിൽ ഓക്കെ, ഇപ്പോൾ നല്ല ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ടാണെങ്കിൽ ഓക്കെ. ഇതിപ്പോൾ അങ്ങനെ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട് അല്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരാൾക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ് അവന്. അതുകൊണ്ട് തന്നെയാണ് അവൻ മെയിനായിട്ട് കൊടുക്കാതിരുന്നത്.
കാരണം ഒന്നുമില്ലാതെ ഇത്രയും ഇതാകുമ്പോൾ വണ്ടി ആർക്കെങ്കിലും ഒരു ചെറിയ പേടി ഉണ്ടാവും, അത്രയും ഉണ്ടാവുള്ളൂ. ഞാൻ പറഞ്ഞ വേണമെങ്കിൽ ഒരു റൈഡ് തരാം, ഞാൻ വേണമെങ്കിൽ ഈ വണ്ടി കയറി. ഞാൻ അതിന് മുന്നേയും തൊപ്പിനെ വണ്ടിയിൽ കൊണ്ടുപോയിട്ടുണ്ട്, റൈഡ് കൊടുത്തിട്ടുണ്ട്. ഐഫോണിൽ തന്നെ ഞാൻ കൊണ്ടുപോയിട്ടുണ്ട് കഴിഞ്ഞ ഇയർ ഐഫോൺ എടുക്കാൻ വന്ന സമയത്താണല്ലോ. അതിന് ഈ ജാട ഷോപ്പ് ഭയങ്കര കാറിൽ എന്റെ ജാട എന്നൊക്കെ പറയുന്നത് എന്താ അവസ്ഥ എനിക്ക് അറിഞ്ഞൂടാ.
പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ ഇതിന്റെ ഫുള്ള് മൊത്തത്തിലൊന്നും അറിയാണ്ട്
ഇപ്പൊ കുറെ ഇത് മെയിനായിട്ട് ഇപ്പൊ എല്ലാവരും ഇപ്പൊ ഇൻസ്റ്റയില് ഡിസ്കോർഡിൽ BGM കുത്തിക്കയറ്റി സെറ്റാക്കി ഞാൻ ഒരു നാൾ കാർ എടുക്കും എന്നൊക്കെ പറഞ്ഞു.
ആ ഒരു ചെറിയ ക്ലിപ്പ് മാത്രമാണ്. ചിലപ്പോ പൂർണ്ണമായിട്ടുള്ള ലൈവ് തന്നെ ഇരുന്ന് കണ്ടാല് ഓൾമോസ്റ്റ് കാര്യങ്ങൾ മനസ്സിലാവും ഇതെന്താണ്. ഇപ്പൊ നമ്മ മൂന്നും വെറുതെ കാറിൽ ഇരിക്കുമായിരുന്നു.
മേ ബി കാർ എടുക്കുന്നുണ്ടാവും, എടുക്കുകയാണെങ്കിൽ എടുത്തോട്ടെ. പക്ഷെ അത് മറ്റൊരാൾക്ക് ഒരു ഹെയ്റ്റ് കൊടുത്തിട്ട് അല്ലെങ്കിൽ ഒരാളെ ഫുള്ള് തെറി വിളിച്ചിട്ട് അങ്ങനെ എടുക്കുന്നതിൽ അല്ലെങ്കിൽ അങ്ങനെ കൊണ്ടുപോയിട്ട് ആ കണ്ടന്റ് ആക്കുന്നതിൽ പ്രത്യേകിച്ച് യോജിപ്പില്ല.
വെറുതെ കളിക്കേണ്ട ആവശ്യമില്ല. അപ്പം
കാരണം ഇവൻ ഇപ്പൊ ഇതാക്കിയുള്ളത് ഇപ്പൊ എന്നെ കളിയാക്കിയിട്ട് അത് ഇഷ്ടപ്പെടാനായിട്ടാണ് ഇവൻ സംസാരിച്ചുള്ളത്.
ഒരു കിട്ടി, തിരിച്ചൊരെണ്ണം കൊടുത്തു, തിരിച്ചൊരെണ്ണം കൊടുത്തപ്പോൾ ഇഷ്ടപ്പെട്ടില്ല, അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല, ആ തെറിവിളിയായി, ഇത്രേ ഉള്ളൂ.
അതിനാണ് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
അല്ലാണ്ട് ഇപ്പോൾ തൊപ്പിയായിട്ട് വേറെ ഇഷ്യൂ ഒന്നുമില്ല. ജസ്റ്റ് ഈ അച്ഛനെ അങ്ങനെ സംസാരിച്ച് തിരിച്ച് അച്ഛനെ വിളിച്ചപ്പോൾ അവന് തിരിച്ചും അതിനുള്ളത് പറഞ്ഞു, അത്രേ അത് ഉണ്ടായുള്ളൂ.
പറഞ്ഞു, അത്രേ ഉള്ളൂ.
അത് കുറേ പേര് ആ സമയത്ത് പറഞ്ഞത് ഡോക്കിയാണ് ഫസ്റ്റ് അതൊക്കെ വിളിച്ച ഡോക്കിയാണ് ചൊറിയാൻ പോയുള്ളത്.
തെറി വിളിച്ചത്.
അതിന്റെ സ്റ്റാർട്ടിങ് ക്ലിപ്സ് ആയതിൽ കാണിച്ചു തന്നിട്ടുണ്ട് ആരാണ് തുടങ്ങി വെച്ചുള്ളത്, ആരാണ് കളിയാക്കാൻ നിന്നതെന്നുള്ളത്. അത്രേ ഇതിൽ പറയുള്ളൂ. ബാക്കിയെല്ലാം നിങ്ങൾ കണ്ടിട്ട് പറയാം. ഇതിലാദ്യം ഈ വീഡിയോ ആക്കാനോ കണ്ടന്റ് ആക്കാനൊന്നും ഒരു പ്ലാൻ ഉണ്ടായിരുന്നില്ല. കാരണം അത് ഒഴിവാക്കി അത് പോട്ടെ എന്തെങ്കിലും ആവട്ടെ വെച്ച് വിട്ടാണ്. പക്ഷെ അത് പിന്നെ യൂട്യൂബിൽ ആദ്യം കണ്ടന്റ് വന്നു. പിന്നെ ഇൻസ്റ്റയിൽ കുറേ പേര് ഓരോ ബീജം കുത്തിക്കയറ്റി കുറേ കുറേ കണ്ടന്റ്സ് വന്ന് കുറേ തെറികളും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ അങ്ങനെ കുറേ പേര് പറഞ്ഞു അത് എക്സ്പ്ലനേഷൻ വീഡിയോ ചെയ്യും. കാരണം നമുക്ക് അറിയാവുന്ന ആൾക്കാരോട് പറഞ്ഞായിരുന്നു. പക്ഷെ അത് ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ചെയ്യുന്നൊക്കെ പറഞ്ഞപ്പോഴാണ് പിന്നെ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുക. അല്ലാണ്ട് വേറെ അങ്ങനെ ഹേറ്റ് ഇപ്പോൾ തൊപ്പിയോടാണെങ്കിലും വേറെ ഇതൊന്നുമില്ല. കാരണം തൊപ്പിയായിട്ട് ഈ ലൈവ് തൊപ്പി അന്ന് അയ്യറിലെ എൻ്റെ ആക്കിയതിന് ശേഷം തൊപ്പി ഞങ്ങൾ ചോദിച്ചാണ് വേറെ ഇഷ്യൂ ഒന്നും ഇല്ലല്ലോ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് സംസാരിച്ചാണ്. അപ്പോൾ അവന് വേറെ ഇഷ്യൂ ഒന്നുമില്ല. ആകെ ജസ്റ്റ് ഇതിന്റെ പേരിൽ ഒരു ഈഗോ ക്ലാഷ് പോലെ ബാക്കി അച്ഛനവർക്കാണെങ്കിലും വന്ന ഒരു സംഭവം മാത്രം, അത്രേ ഉള്ളൂ. അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ജസ്റ്റ് അറിയാത്തവർക്കൊന്ന് പറഞ്ഞിതാക്കണത്. കാരണം ഇത് ആസ് എ സ്ട്രീമർ അല്ലെങ്കിൽ തൊപ്പിയും ഞാനും തമ്മിലുള്ള ഒരു ഇഷ്യൂ അല്ല. അതിൻ്റെ ഇടയ്ക്കുള്ള ബാക്കിയുള്ള ഈ ഓഡിയൻസ് കാണുന്ന ചുമ്മാ വന്ന് തെറി വിളിക്കുന്നവർക്ക് വേണ്ടിയിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഈ വീഡിയോ ഇട്ടുന്നുള്ളൂ.
ഇപ്പൊ തൊപ്പിന്റെ ലൈവ് എൻഡ് ചെയ്തിട്ടാണെങ്കിലും നമ്മളോടാണെങ്കിലും വേറെ വഴക്കും കാര്യമില്ല, മര്യാദക്ക് തന്നെ സംസാരിച്ചും കാര്യങ്ങളാക്കി നല്ല രീതിക്ക് തന്നെയാണ് പിരിഞ്ഞത്.
ആ എൻ്റെ അടുത്ത് പറഞ്ഞ പുള്ളി
പിന്നെ അത് കഴിഞ്ഞിട്ട് വീഡിയോസ് വരുന്നു, പിന്നെ ഡോക്കിക്ക് ഹേറ്റ് ആവുന്നു, കാസ്ട്രോക്ക് ഹേറ്റ് ആവുന്നു.
പിന്നെ ചില പോർഷൻസ് മാത്രം കട്ട് ചെയ്തിട്ട് വീഡിയോ ഇടുന്നത് ഒരു
ആ അതന്നെ, അതാണ് ഏറ്റവും ഇളകിയത്.
ആ ഒരു പെർട്ടിക്കുലർ പോർഷൻ അല്ലെങ്കിൽ അവിടുത്തെ കാര്യങ്ങൾ മാറ്റി അങ്ങനെ ഒരു ഹേറ്റ് കുറെ പേര് സ്പ്രെഡ് ചെയ്യണമെന്ന് കൂടിയിട്ടാണ് ഈ ഒരു വീഡിയോക്ക് ഉദ്ദേശിക്കുള്ളൂ.
പിന്നെ ഇത് കഴിഞ്ഞിട്ട് സോറി പറയാനും വന്നായിരുന്നു പുള്ളിക്കാരൻ. അപ്പൊ എനിക്ക് അതിന്റെ ആവശ്യമില്ല സോറി കേൾക്കേണ്ടത്.
പുള്ളിക്കാരനല്ല വന്ന് തൊപ്പി അച്ഛൻ്റെ പകരം സോറി പറയാ, സോറി പറഞ്ഞ സോൾവ് ആക്കാന്നുള്ള പുള്ളിക്കാരൻ പറഞ്ഞു.
ആ തൊപ്പി വന്നാ പറഞ്ഞു സോറി ഇതില്
അപ്പോൾ ഇവൻ പറഞ്ഞു വെച്ചാല് അതിപ്പോ എക്സാമ്പിൾ നിങ്ങൾ ഒരാളെ നിന്റെ തന്തയ്ക്ക് വിളിച്ചിട്ട് സോറി പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവും?
എനിക്കതിന്റെ ആവശ്യമില്ല. ഞാൻ പറഞ്ഞു സോറിയും വേണ്ട ഇതും വേണ്ട.
അപ്പൊ ഇവന് അത്രേ പറഞ്ഞുള്ളൂ. എന്റെ
ഞാൻ തന്നെ തൊപ്പിയുടെ പറഞ്ഞു, നിന്റെ തന്തൊക്കെ വിളിച്ചിട്ട് സോറി പറയുന്നത് എങ്ങനെ ശരിയാവും? ഞാൻ പറഞ്ഞു എനിക്ക് ആ സോറി ഇതൊന്നും എനിക്ക് ആവശ്യമില്ല. ഞാൻ പറയാനുള്ള ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു.
അവന് ഇഷ്യൂ ഇല്ല ഒന്നുമില്ല. പക്ഷെ ആ വിളിച്ചിന് സോറി പറഞ്ഞ് വരേണ്ട ആവശ്യമില്ല, അത്രേ അവൻ പറഞ്ഞുള്ളൂ. അല്ലാണ്ട് വേറെ അതിന്റെ ഒരു ബാക്കി കണ്ടിന്യൂ അല്ലെങ്കിൽ വേറെ തല്ലന കയറി വിളിക്കാനൊന്നുമില്ല.
അത്ര ഞാനും പറഞ്ഞുള്ളൂ.
ജസ്റ്റ് അത് വിട്ടേക്ക്, നമുക്ക് താല്പര്യമില്ല സോൾവ് ആക്കാൻ. അത് തന്തയ്ക്ക് വിളിച്ചിട്ട് സോറി പറയേണ്ട ആവശ്യമില്ല, അത്രേ അവൻ പറഞ്ഞുള്ളൂ.